ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ തൊഴിലുറപ്പ് സംബന്ധിച്ചുള്ള വീഡിയോസാണ് നിലവിൽ ഈ ചാനൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും തൊഴിലുറപ്പിനെ പറ്റി കൂടുതൽ അറിയാനും അതിൻ്റെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നവരുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണമെന്ന് പ്രത്യേകം പറയുന്നു. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ തുടർച്ചയായിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നതിൽ കൂടുതൽ താല്പര്യം ഉണ്ടാകും. അതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണമെന്ന് ആദ്യമേ പറയട്ടെ. നിങ്ങളുടെ കാര്യങ്ങളും ആം, നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും ഈ ചാനലിലൂടെ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. അതേമാതിരി എൻ്റെ ടെലിഗ്രാം ചാനലിൻ്റെ ലിങ്കും ഫേസ്ബുക്ക് ചാനലിൻ്റെ ലിങ്കും ഇതിൻ്റെ കൂടെ കൊടുക്കുന്നുണ്ട്. ആർക്കെങ്കിലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ മെസ്സേജ് അയക്കാവുന്നതാണ് നിങ്ങൾക്ക്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ തൊട്ട് മുന്നേ ആയിട്ടൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ മേറ്റുമാരെ കൂലി വരുന്നത് സംബന്ധിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതിൽ കുറേ കമൻറ്റുകൾ കണ്ടു. അപ്പോൾ നിങ്ങൾ കുറേ കാലമായിട്ട് ഈ ഇതേ മാതിരി പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ, അപ്പം ഏ, പറയുന്നതല്ലാണ്ട് പൈസ വരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കമൻറ്റുകൾ കണ്ടു. അപ്പം ഇത് ഓരോരോ ജില്ലക്കും ഫണ്ട് കൊടുത്ത ഡീറ്റെയിൽസാണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നത് കാണുന്നത്. പറഞ്ഞാൽ എല്ലാ ജില്ലയിലും ഓരോരോ പഞ്ചായത്തിന്, അതായത് ജില്ലയിലുള്ള പഞ്ചായത്തിന് നൽകിയ ഫണ്ടിൻ്റെ ഡീറ്റെയിൽസാണ് അവിടെ കാണിക്കുന്നത്. അതായത് അതിൽ പഞ്ചായത്തിൻ്റെ പേരുണ്ട്, ബ്ലോക്കിൻ്റെ പേരാണ് കാണിക്കുന്നത്. നിങ്ങൾ ജില്ലേൻ്റെ പേര് തൊട്ടിപ്പുറത്തായിട്ട് കാണിക്കുന്നുണ്ട്, അതിൻ്റെ തൊട്ടിപ്പുറത്ത് ബ്ലോക്കിൻ്റെ പേരാണ് കാണിക്കുന്നത്, അതിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് നിങ്ങളുടെ പഞ്ചായത്തിൻ്റെ പേര് കാണിക്കുന്നുണ്ട്, അതിനപ്പുറത്തായിട്ട് മെറ്റീരിയൽ എമൗണ്ട്, പിന്നെ മേറ്റുമാരെ കൂലി ഉൾപ്പെടുന്ന സ്കിൽഡ് എമൗണ്ടും പിന്നെ ടോട്ടൽ എമൗണ്ടുമാണ് കാണിക്കുന്നത്. ഇത് നിങ്ങൾക്ക് സ്ക്രീനിലൂടെ കാണാം. അപ്പോൾ അങ്ങനെ ഫണ്ട് അനുവദിച്ചു കൊണ്ടാണ് അനുവദിച്ചത് ഇങ്ങനത്തെ ഒരു ഉത്തരവ് നമ്മളെ മുന്നിൽ കണ്ടതുകൊണ്ടാണ് നിങ്ങൾക്ക് പൈസ ഈ ആഴ്ച വരുമെന്ന് നമ്മൾ അറിയിച്ചത്. അപ്പം ഏഹ്, എന്തെങ്കിലും ഒരു ഏഹ്, കാര്യം കിട്ടാതെ നമ്മൾ വെറുതെ ഒരു വീഡിയോ ചെയ്യുന്ന കാര്യമില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കറക്റ്റായിട്ട് നമുക്ക് എന്തെങ്കിലും ഇൻഫർമേഷൻ ഏതെങ്കിലും രീതിയിൽ കിട്ടിയാൽ മാത്രമേ അത് വീഡിയോ ചെയ്യൂ എന്നുള്ള കാര്യം ഫസ്റ്റിൽ നിങ്ങളെ എല്ലാവരെയും ഒന്ന് ഓർമ്മപ്പെടുത്തട്ടെ. അപ്പോൾ പലരും അങ്ങനെയല്ല കേട്ടോ, നമ്മളെ വീഡിയോ അതിൻ്റെ മുന്നേ ഡിസംബറിലിട്ടാണ് ഞാൻ കൂലി മാറ്റുമാരെ കൂലി വേതനം വരുന്നുണ്ടോ എന്ന് പറഞ്ഞിട്ട് ഡിസംബറിൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നവംബർ അവസാനത്തോടു കൂടി വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ആധികാരിക രേഖ എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാർ കേരളത്തിന് ഫണ്ട് കൊടുത്ത ആ ഒരു നമ്മൾ ഓർഡർ നമ്മൾ കണ്ടിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അത് സാധാരണഗതിയിൽ ആ, കേന്ദ്രം കേരളത്തിന് ഫണ്ട് കൊടുത്താൽ അത് ഒരു രണ്ടാഴ്ചൻ്റെ ഉള്ളിലായിട്ട് എല്ലാവരുടെയും അക്കൗണ്ടിലേക്ക് ഫണ്ട് റിലീസ് ആക്കലുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ടാണ് അങ്ങനെ ഒരു വീഡിയോ ചെയ്തിരുന്നത്. അപ്പം കഴിഞ്ഞ നവ നവംബർ, ഡിസംബർ, ജനുവരി എത്തിക്കഴിഞ്ഞു. അപ്പം ഇത്ര കാലമായിട്ട് നിങ്ങൾ ഫണ്ട് കിട്ടില്ല. അപ്പോൾ അതിൻ്റെ ആ, കാരണം എന്തെന്ന് വെച്ചാൽ പുതിയ പേയ്മെൻറ്റ് രീതിയിലൊക്കെ മാറിയിട്ടുണ്ട്. അപ്പം നിലവിലെ പേയ്മെൻറ്റ് രീതിയിൽ ഈ ആഴ്ച ഈ ആഴ്ചത്തോടു കൂടി എല്ലാ പഞ്ചായത്തും ചെയ്ത് തീർക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതെന്താണെന്ന് വെച്ചാൽ പുതിയ പേയ്മെൻറ്റ് സംവിധാനത്തിൽ നിങ്ങൾക്ക് ഫണ്ട് വന്നു കഴിഞ്ഞാൽ ഫണ്ട് ഇപ്പോൾ സർക്കാരാണ് ഓരോരോ ആ, എന്താ പറയുക, ഓരോരോ സെക്രട്ടറിമാർക്കാണ് ഫണ്ട് അയച്ചു കൊടുക്കുന്നത്. ആ അക്കൗണ്ടിൽ നിന്ന് നിശ്ചിത ദിവസത്തിനുള്ളിൽ പൈസ റിലീസാക്കിയിരിക്കണം. അല്ലെങ്കിൽ ആ പൈസ ആ, പിന്നെ ലാപ്സായി പിന്നെ അവർ തിരിച്ചെടുത്തിട്ട് പിന്നെ നമ്മൾ ലെറ്റർ കൊടുക്കേണ്ടിയൊക്കെ സാഹചര്യം വരും. അതുകൊണ്ട് നിലവിൽ വന്ന പൈസ നിശ്ചിത ദിവസം ഒരു പത്തോ ഇരുപതോ ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് എത്തിക്കണം എന്നുള്ളതാണ് എനിക്കറിയാൻ കഴിയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും കൂലി കിട്ടുന്നതായിരിക്കും.
ഇനി പുതിയ പേയ്മെൻറ്റ് സംവിധാനമാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ആധികാരികമായിട്ട് എന്താ പറയുക, പഞ്ചായത്ത് ജീവനക്കാർക്ക് അതിനെക്കുറിച്ചുള്ള ട്രെയിനിങ്ങും കാര്യങ്ങളൊന്നും ലഭ്യമായിട്ടില്ല. പക്ഷേ ഇതൊക്കെ നമ്മൾ ഓരോരോ കാര്യങ്ങളും ചെയ്യുന്ന പുതിയ മെത്തേഡാകുമ്പോൾ അതിനെക്കുറിച്ച് ട്രെയിനിങ്ങൊക്കെ ലഭ്യം അതാത് സമയത്ത് ലഭ്യമൊക്കെയാണെങ്കിൽ ഈ ട്രെയിനിങ് എടുക്കുന്ന ആളും ഏബിൾ ആയിരിക്കണം. അങ്ങനെ ആൾ നമുക്ക് ട്രെയിനിങ് തന്നാൽ നമുക്ക് എന്താ പറയുക, ഒരു പ്രയാസവും ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് പൈസ എത്തിക്കാൻ സാധിക്കും. എന്നിരുന്നാൽ പോലും പല ട്രെയിനിങ്ങുകളുടെ അഭാവം ഈ മേഖലയിലുണ്ട്. അത് എന്താ പറയുക, നമുക്ക് ട്രെയിൻ ചെയ് ട്രെയിനിങ് എടുത്തു തരാൻ പറ്റുന്നവരുടെ അഭാവം മൂലമാണ് നമുക്ക് അതിൻ്റെ താമസം. ഓരോരോ കാര്യങ്ങളായാലും ഈ തൊഴിലുറപ്പിലെന്ന് പറഞ്ഞാൽ പുതിയ ഓരോരോ കാര്യങ്ങൾ കൊണ്ടുവരുമ്പോൾ അതൊന്നും അറിയില്ല, അതൊക്കെ ചെയ്ത് നോക്കി പഠിക്കുക എന്നുള്ളൊരു മെത്തേഡാണ് ഫോളോ ചെയ്യുന്നത്. അപ്പോൾ നിമ്മ നിങ്ങൾക്ക് തന്നെ അറിയാം, എൻ എം എസ് ആപ്പിൽ അപ്ഡേഷൻ വരുന്ന വരുന്നോ പോലും അറിയില്ല. അപ്ഡേഷൻ വന്നതിന് ശേഷം ഓരോരോ തൊഴിലാളികളെ വിളിച്ചറിയിക്കുമ്പോൾ മാത്രമാണ് അതിന് കറക്റ്റായിട്ടുള്ള അത് അങ്ങനെ ചെയ്താൽ കിട്ടും എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അതായത് വേറെ ഏതെങ്കിലും ആളിങ്ങനെ ചെയ്തപ്പോൾ കിട്ടിയെന്ന് പറയും, അപ്പോൾ അതങ്ങനെ ചെയ്താൽ മതി എന്ന് പറയും. അല്ലാണ്ട് ഇതിൻ്റെ കറക്റ്റ് നിർദ്ദേശങ്ങളോ ഒന്നും ഒരു പഞ്ചായത്തിൽ ലഭ്യമാകുന്നില്ല എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അപ്പോൾ ഓരോരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് കറക്റ്റായിട്ട് അതിൻ്റെ എന്താ പറയുക, കറക്റ്റ് എല്ലാവരിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ അതിന് കറക്റ്റായിട്ട് ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ ലഭ്യമാക്കിയാൽ അത് കറക്റ്റായിട്ട് പോകും. ഒരു ഓർഡറിൽ പോകുന്നതാണ് ആ ഓർഡറിൽ പോകും. ഡിസോർഡർ ആകുമ്പോൾ ആ ഓർഡർ എവിടെയെങ്കിലും ഒന്ന് തെറ്റിക്കഴിഞ്ഞാൽ അത് റെഡിയാക്കാനുള്ള ഒരു എന്താ പറയുക, ഒരു കഴിവ് ചിലപ്പോൾ ആ പഞ്ചായത്ത് ജീവനക്കാർക്ക് ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾക്കൊക്കെ കൂലി ലഭ്യമാവെന്ന് വിചാരിക്കുന്നു. ട്രെയിനിങ്ങിൻ്റെ അഭാവമുണ്ട്. എന്നിരുന്നാൽ പോലും ഓരോരോ കാര്യങ്ങളും എല്ലാവരും തൊഴിലുറപ്പ് ജീവനക്കാരെല്ലാവരും നല്ല കഴിവുള്ള സ്റ്റാഫുകൾക്ക് മാത്രമേ അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല കഴിവുള്ളവർ മാത്രമേ ആ ഒരു ഇതിൽ നിൽക്കുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളവർ അതിൻ്റെ മുന്നോട്ടും കൊണ്ടുപോകുമെന്ന് വിചാരിക്കുന്നു. എന്നിരുന്നാൽ പോലും നമ്മളാൽ കഴിയുന്ന സഹായങ്ങളൊക്കെ നിങ്ങൾക്ക് വീഡിയോ രൂപത്തിൽ നമ്മളാക്കി ചെയ്തു തരുന്നതാണ്. അപ്പോൾ പേയ്മെൻറ്റ് എടുക്കുന്നത് പുതിയ അത് വലിയ പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല. ഇനി നമ്മൾ ചെയ്തതിന് ശേഷം ട്രഷറി വഴിയാണ് നിങ്ങൾക്ക് പൈസ വരുന്നത്. ഇപ്പം നിലവിൽ നേരിട്ടായിരുന്നു പൈസ നൽകുന്നത് നൽകുന്നത്. ഇനി ട്രഷറി മുഖാന്തരമാണ് നിങ്ങൾക്ക് പൈസ വരുന്നത്. അത്രയുമാണ്, അതൊരു വലിയ മാറ്റം തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പം അത് ട്രഷറിയിലേക്ക് ഫണ്ട് വരും. നമുക്ക് അക്കൗണ്ടിലേക്ക് പൈസ വന്നു കഴിഞ്ഞാൽ അത് വിഡ്രോ ആക്കി ട്രഷറിയിൽ നിന്നാണ് ബില്ല് പാസ്സാക്കുക എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അതിനെക്കുറിച്ച് കുറച്ച് നാളെ, ഇന്നോ നാളെ ആയിട്ട് തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയായിട്ട് ബില്ലുകൾ ഓരോന്ന് പാസ്സാവും. അത് നമ്മൾ ഓരോരോ ആൾക്കാർ നമ്മളോട് പറയുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ അതിനെക്കുറിച്ച് കണ്ടിന്യൂ ആയിട്ട് വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ ആ വീഡിയോ ചിലപ്പോൾ ഉദ്യോഗസ്ഥർക്ക് ഉപകാരപ്പെടും, അതേമാതിരി തന്നെ ജനങ്ങൾക്ക്, അതായത് തൊഴിലുറപ്പിന് ഇറങ്ങുന്ന ആൾക്കാർക്കും ഉപകാരപ്പെടുന്ന രീതിയിലുള്ള വീഡിയോസാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ പുതിയ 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 മാറ്റങ്ങൾ ഏപ്രിൽ ഒന്ന് മുതൽ വരുന്നതാണ്. അപ്പോൾ നമ്മളും തൊഴിലുറപ്പ് ജീവനക്കാരനായിട്ട് നമുക്കും ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളെ വീഡിയോസിലൂടെ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും നമ്മൾ അറിയിക്കുന്നതാണ്. നമ്മൾ കിട്ടുന്ന ഇൻഫർമേഷൻ ഓരോ നിങ്ങളോട് പറയാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോ രൂപത്തിലാക്കി പറഞ്ഞു തരുന്നതാണ്, നിങ്ങൾക്ക് മനസ്സിലാവുന്ന രൂപത്തിൽ.
അപ്പോൾ പുതിയ തൊഴിൽ കാർഡ് വരുന്നു എന്നൊക്കെ പറഞ്ഞു കുറേ വീഡിയോസൊക്കെ ആരൊക്കെ ചെയ്തതായിട്ട് നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പം പുതിയ തൊഴിൽ കാർഡ് എന്തുണ്ടാ എന്നിരുന്നാലും പോലും തൊഴിൽ കാർഡിലൊക്കെ മാറ്റം വരും പുതിയ പദ്ധതിയാകുമ്പോൾ. അപ്പം ഇപ്പോൾ കർണാടക സർക്കാർ നിലവിൽ അതിനെതിരെ നിയമ പോരാട്ടമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. കേരളത്തിന് എത്രത്തോളം അത് ബാധിക്കുമെന്നൊന്നും അറിയില്ല. കേരളം എങ്ങനെയായിരിക്കും അതിനോട് ചെയ്യുക എന്നൊന്നും അറിയില്ല. ഏതായാലും ഏപ്രിൽ ഒന്ന് മുതലാണ് പ്രാബല്യത്തിൽ വരിക എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പം ആ പദ്ധതി തൊഴിൽ കാർഡിലൊക്കെ മാറ്റം വരാനാണ് സാധ്യത. അതിനെക്കുറിച്ചുള്ള വീഡിയോസൊക്കെ നമ്മൾ തുടർന്നും വീഡിയോസൊക്കെ നമ്മൾ ചാനലിൽ ഉൾപ്പെടുത്തുന്നതാണ്. ഇത് നിങ്ങൾക്ക് പുതിയ പേയ്മെൻറ്റ് സംവിധാനത്തിലേക്ക് എല്ലാവരോടും കഴിഞ്ഞ വീഡിയോയിലൊക്കെ തുട പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ഇതിലും പറയാനുള്ളത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞത് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വീഡിയോയിലാണ് നവംബറിൽ ഡിസംബർ ആദ്യ വീക്കിൽ നവംബർ അവസാനത്തിലേറ്റാണ് വീഡിയോ ചെയ്തത്. അപ്പോൾ നവംബറിൽ വന്നിട്ടുണ്ടായിരുന്ന ഫണ്ട് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഫണ്ട് വരും എന്നുള്ള ഒരു ഇത് തന്നിരുന്നത്. എന്നിരുന്നാൽ പോലും ഇത്രയും വൈകി. അപ്പോൾ എൻ്റെ കമൻറ്റിൻ്റെ താഴെയൊക്കെ ഞാൻ എൻ്റെ വീഡിയോൻ്റെ താഴെയൊക്കെ ഫണ്ട് വരുന്നു എന്നുള്ള വീഡിയോൻ്റെ താഴെയൊക്കെ നിങ്ങൾ കുറേ മുന്നേ പറഞ്ഞതാണല്ലോ എന്ന് പറയുന്നത് കൊണ്ടാണ് ഇങ്ങനെ എടുത്തെടുത്ത് പറയുന്നത്. അപ്പം ഇത് നിങ്ങൾക്ക് ഫണ്ട് അയച്ചതിൻ്റെ രേഖയാണ് നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത്. അപ്പോൾ അടുത്ത ദിവസങ്ങളിൽ തന്നെ നിങ്ങൾക്ക് ഫണ്ട് വരും എന്നുള്ള കാര്യം നിങ്ങൾക്ക് ഉറപ്പിക്കാം. മാറ്റുമാരെ കൂലി വരുന്നുണ്ട്. അപ്പം നിലവിൽ കിട്ടാനുള്ള പൈസയുടെ കുറച്ച് മാത്രമേ കിട്ടിയുള്ളൂ എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ നമുക്ക് ലഭിക്കാനുള്ള നിങ്ങൾക്ക് കിട്ടാനുള്ള പൈസ കുറച്ച് മാത്രമേ ലഭ്യമായിട്ടുള്ളൂ എന്ന് അറിയാൻ കഴിഞ്ഞു. മാക്സിമം നിങ്ങൾക്ക് എല്ലാവർക്കും ലഭിക്കും. തൊഴിലാളികളെ മാറ്റുമാരെ കൂലിക്കൊക്കെ മുൻ മുൻഗണന നൽകണമെന്നൊക്കെ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞു. അപ്പോൾ മാറ്റുമാർ പലരും പല കാര്യങ്ങളൊക്കെ ഉന്നയിക്കുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ മാറ്റുമാരെ കൂലിക്കൊക്കെ മുൻതൂക്കം നൽകണം, അത് മുന്നേ നൽകുന്ന രീതിയിലൊക്കെ ചെയ്യണമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എത്രത്തോളം കിട്ടുമെന്ന് അറിയില്ല. മാറ്റുമാരെ കൂലി മാക്സിമം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം മാറ്റുമാരൊക്കെ എല്ലാവർക്കും കൂലി എത്രയും പെട്ടെന്ന് കിട്ടട്ടെ. പിന്നെ തൊഴിലാളികളെ കൂലിൻ്റെ കാര്യമാണ് നിലവിൽ നമുക്കൊരു അറിയിപ്പ് ഇതുവരെ ലഭ്യമായിട്ടുള്ളത് തൊഴിലുറപ്പ് തൊഴിലാളികളെ കൂലിൻ്റെ കാര്യത്തിൽ. അതുകൊണ്ട് അതുകൊണ്ട് തന്നെയാണ് നമ്മൾ കമൻറ്റിൽ കമൻറ്റ് ബോക്സിലൊക്കെ എല്ലാവരും ചോദിക്കുന്നുണ്ട്, നമുക്ക് എന്തെങ്കിലും ഒരു മറുപടി തരണമെന്നെങ്കിൽ നമുക്കൊരു അറിയിപ്പ് ഇതുവരെ ലഭ്യമായിട്ടില്ല. അപ്പോൾ എന്തെങ്കിലും ഒന്ന് ഒരു എവിടെന്നെങ്കിലും ഒരു എന്തെങ്കിലും ഒരു കാര്യം കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളപ്പം അറിയിക്കുന്നതാണ്. അപ്പം നിലവിലെ സാഹചര്യത്തിൽ നിങ്ങൾക്ക് ഇലക്ഷനൊക്കെ ആണ്, അതുകൊണ്ട് തന്നെ ഫണ്ട് കൂടുതൽ കിട്ടാനാണ് സാധ്യത. നമ്മൾ അതിനെക്കുറിച്ച് നമുക്ക് കിട്ടിയ വിവരങ്ങളൊന്നും നമ്മൾ പറയുന്നില്ല, അത് ചിലപ്പോൾ നിങ്ങൾക്ക് വിഷമം ഉണ്ടാക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ പറയില്ല. ഇലക്ഷൻ ആയി ഇലക്ഷൻ മുന്നോടിയായിട്ട് നിങ്ങൾക്ക് ഫണ്ട് അനുവദിക്കാനാണ് സാധ്യത എന്നുള്ള കാര്യം പറയുന്നു. അപ്പോൾ എന്നിരുന്നാലും നിങ്ങൾക്ക് തൊഴിലാളികൾക്ക് എത്രയും പെട്ടെന്ന് കൂലി കിട്ടട്ടെ. കൂലി കിട്ടാൻ വേണ്ടിയ കാര്യങ്ങളൊക്കെ നിങ്ങളെ രീതിയിൽ നിങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുക. അപ്പം കിട്ടും നിങ്ങളുടെ കൂലിയൊക്കെ എത്രയും. ഇപ്പോൾ നവംബർ വരെയുള്ള ഫണ്ടൊക്കെ റിലീസാക്കിയിട്ടുണ്ട് തൊഴിലാളികളുടെ കൂലി. ഒരു മാസമേ ഇപ്പോൾ പെൻഡിങ് ഉള്ളൂ. നവംബറും ഡിസംബറും രണ്ട് മാസത്തിലാണ് ഇപ്പോൾ നിലവിൽ പെൻഡിങ് ആയിട്ട് എടുക്കുന്നത്. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് കിട്ടട്ടെ എന്ന് വിചാരിക്കുന്നു, കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ നിർത്തുന്നു. തൊഴിലാളികളെ കൂലി സംബന്ധിച്ച് നമ്മൾ കമൻറ്റിനൊന്നും മറുപടി നൽകിയിട്ടുണ്ടാവില്ല. നമുക്ക് തക്കതായ എന്തെങ്കിലും ഒരു വിവരം ലഭിച്ചാൽ നമ്മൾ മറുപടി ലഭി നൽകുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇതോടെ നിർത്തുന്നു. നിങ്ങൾ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും നിങ്ങൾ അയക്കുന്ന കമൻറ്റൊക്കെ ഞാൻ വായിക്കുന്നുണ്ട് കേട്ടോ. ആരും മറുപടി കിട്ടാത്തത് കൊണ്ട് വായിക്കുന്നില്ല എന്നൊന്നും കരണ്ട കരുതേണ്ട. ഞാൻ നിങ്ങൾ അയക്കുന്ന ഓരോ കമൻറ്റും ഞാൻ കറക്റ്റായിട്ട് വായിക്കുന്നുണ്ട്. അതിന് എനിക്ക് ഉത്തരമുള്ള കമൻറ്റാണ് ഞാൻ അതിന് ഉത്തരം കൊടുക്കുന്നുണ്ട്. അല്ലാത്ത തൊഴിലാളികൾ കൂലിൻ്റെ കാര്യത്തിലൊന്നും ഉത്തരമില്ലാത്തത് കൊണ്ട് മാത്രമാണ് കമൻറ്റിന് മറുപടി നൽകാത്തതെന്നുള്ള കാര്യം പ്രത്യേകം നിങ്ങളെ ഓർമ്മിപ്പിക്കട്ടെ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുന്നു വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ നിങ്ങളെ മാക്സിമം നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ നമ്മളെ അറിയിക്കുക. ആ അപ്പോൾ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. Okay, thank you.